എല്ലാവർക്കും നമസ്കാരം. Thullal Rasamritham-ത്തിൻ്റെ അടുത്തൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് വളരെ പ്രശസ്തനായ പത്മശ്രീ രാമചന്ദ്രപുലവർ എന്ന അതുല്യ കലാകാരനാണ്. ആശാനെ വളരെ ബഹുമാനപൂർവ്വം ഈ ഒരു അധ്യായത്തിലേക്ക് ക്ഷണിക്കുകയാണ്. അദ്ദേഹം തോൽപ്പാവക്കൂത്ത് എന്നൊരു കലയെ ഇന്ത്യക്കകത്തും പുറത്തും പ്രചാരത്തിൽ കൊണ്ടുവരാൻ വളരെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കലാകാരനാണ്. വളരെ സ്നേഹപൂർവ്വം അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുകയാണ്. ആശാൻ, സ്വാഗതം.
നമസ്കാരം. വാരായ് കനകമൃഗമേ സമീപം വരുവായി മാനേ ഇങ്ങ വാ മാനേ ഇങ്ങ വാ. ഏയ് മാനെ പിടികിടக்கிறதில்லை പിടികിടக்கிறதில்லை. ഓ മാനേ, ഒന്നുകൂടി ഒരു വാർത്തയെ ചൊല്ലി பார்க்கிறேன்.
ആശാൻ, ഒരു സൂര്യനിൽ നിന്നൊരു പ്രകാശം ഉണ്ടാവുക, ആ പ്രകാശത്തിനൊരു നിഴലുണ്ടാവുക, ആ നിഴൽ പരിണമിച്ച് ഇന്നൊരു തോൽപ്പാവക്കൂത്ത് എന്ന വലിയൊരു കലാരൂപത്തിലേക്ക് എത്തിപ്പെടുക, ഈ ഒരു യാത്രയെക്കുറിച്ച് ആശാൻ ഒന്ന് നമ്മോടൊന്ന് പറഞ്ഞു നൽകാമോ?
അതെ, മധ്യ കേരളത്തിൽ, അതായത് പാലക്കാട്, തൃശ്ശൂർ, കൂടാതെ മലപ്പുറം, ഈ മൂന്ന് ജില്ലകളിലായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട അതിപുരാതനമായ ഒരു കലാരൂപമാണ് തോൽപ്പാവക്കൂത്ത് അഥവാ നിഴൽപ്പാവക്കൂത്ത്. ആദ്യം ഒരു പ്രകൃതി ഉണ്ടായി, പിന്നെ സൂര്യൻ, സൂര്യനും ചന്ദ്രനൊക്കെ ഉണ്ടായി. അപ്പോൾ സൂര്യചന്ദ്രന്മാരുടെ ആ പ്രകാശത്തിൻ്റെ ആ അഭാവത്തിലാണ് ഈ തോൽപ്പാവക്കൂത്തിൻ്റെ തുടക്കം. അത് നിഴൽ നാടകങ്ങളുണ്ടായി. നിഴലും നൃത്തവും ചേർന്ന ആദ്യത്തെ കലാരൂപമെന്ന് ലോകത്തിലെല്ലാ എല്ലാ ഭാഗത്തും വിശേഷിപ്പിക്കപ്പെടുന്ന ഒരു കലാരൂപമാണ് ഈ നിഴൽപ്പാവക്കൂത്ത് അഥവാ തോൽപ്പാവക്കൂത്ത്.
ഏകദേശം എത്ര വർഷത്തോളം പഴക്കമുണ്ടായിരിക്കും ഇത്
കാരണം ഇതിൻ്റെ പഴക്കത്തെക്കുറിച്ച് ആർക്കും തന്നെ തിട്ടപ്പെടുത്താൻ സാധിച്ചിട്ടില്ല. കാരണം അതാ എന്ന് നിഴൽ കണ്ടുപിടിച്ചോ ആ നിഴലിൻ്റെ സാധ്യതകൾ എന്ന് മനുഷ്യൻ കണ്ടുപിടിച്ചതോടുകൂടി നിഴലും നൃത്തവും ചേർന്നുകൊണ്ടുണ്ടായിട്ടുള്ളതാണ് കലാരൂപം. അത് എല്ലാ നൃത്തങ്ങളാവാം, തുള്ളൽ കലയാവാം, കഥകളിയാവാം, മോഹിനിയാട്ടമാവാം. അപ്പോൾ തുള്ളലും ഈ പാവക്കൂത്തിൻ്റെ ഒരു ഭാഗമാണ്. അപ്പം അങ്ങനെ ഒരു പ്രധാനപ്പെട്ട ഒരു കലാരൂപമാണ് തോൽപ്പാവക്കൂത്ത്.
തോൽപ്പാവക്കൂത്ത്?
അപ്പം ഇതിൻ്റെ അടിസ്ഥാനം എവിടെ നിന്നാണെന്നോ ഒന്നും ആർക്കും തന്നെ ഇതുവരെ ചിട്ടപ്പെടുത്താൻ സാധിച്ചിട്ടില്ല.
അത് ശരി.
അത്രയും പഴക്കമുണ്ട്. പക്ഷെ അന്നത്തെ കഥ രാമായണം കഥയല്ല.
ഓ ഓ
ഇവിടുത്തെ നമ്മുടെ ഈ സംസ്കൃതി എന്ന് പറയുന്ന ഭാരതത്തിൻ്റെ സംസ്കൃതിയിൽ പ്രധാനമായിട്ടും ഈ ഈ പ്രദേശങ്ങളിലൊക്കെ നല്ലതങ്കാൾ കഥ, പിന്നെ കോവിലിൻ്റെ ചിലമ്പിൻ്റെ കഥ, രാജാ ഹരിശ്ചന്ദ്ര നാടകം, ഇതൊക്കെയായിരുന്നു തോൽപ്പാവക്കൂത്തിലൂടെ ഞങ്ങളുടെയൊക്കെ പൂർവികർ
ഓ
പല വേദികളും അവതരിപ്പിച്ച് വന്നിരുന്നത്. അപ്പോൾ കഥ രാമായണമല്ല, അപ്പം അതിന് മുമ്പും പാവക്കൂത്തുണ്ട്, അന്ന് നിഴൽ നാടകങ്ങളുണ്ട്. അപ്പോൾ ഈ നിഴലിൻ്റെ സാധ്യതയെക്കുറിച്ച് പറഞ്ഞല്ലോ. അപ്പോൾ ആദ്യ മനുഷ്യൻ്റെ കാലഘട്ടം മുതൽക്ക് അത് ചിലപ്പോൾ ആദിവാസി കഥകളെ കുറിച്ചാവാം, നാട
ആദ്യത്തെ ഒരു ചലച്ചിത്ര ആവിഷ്കാരം എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
അതെ അതെ, കാരണം ഇതിൽ നിന്നാണ് സിനിമ ഉണ്ടായിട്ടുള്ളത്. മഹാരാഷ്ട്രയിലുള്ള തോൽപ്പാവക്കൂത്ത് കണ്ടുകൊണ്ട് ദാദാസാഹിബ് ഫാൽക്കെ എന്ന് പറയുന്ന സംവിധായകൻ ആദ്യമായിട്ട് ലോകത്തിലെ സിനിമ the train എന്നൊരു മുപ്പത് സെക്കൻഡുള്ള സിനിമയാണ്.
ഓ
അപ്പോൾ അത് അവിടുത്തെ നിഴൽപ്പാവക്കൂത്ത് കണ്ടുകൊണ്ട് അതൊന്നും ഉണ്ടായിട്ടുള്ളതാണ്. അപ്പം അതേമാതിരി നമ്മുടെ നാട്ടിലും ഭാരതത്തിലും ഒരു സംസ്കാര സിനിമയ്ക്ക് ഉണ്ടാവണം എന്നുള്ള ആ ആ ചിന്താഗതി ആ ഫാൽക്കെക്ക് തോന്നുകയും തൊള്ളായിരത്തി പതിമൂന്നിൽ അദ്ദേഹം മഹാരാഷ്ട്രയിൽ പോയിട്ട് ഒരു പാവക്കൂത്തിൻ്റെ സങ്കേതം കണ്ടെത്തി.
അത് ശരി.
അപ്പോൾ നോക്കുമ്പോൾ ഇത് നിഴലിൻ്റെ നാടകമാണല്ലോ, എന്തുകൊണ്ട് ഈ സാധ്യത നമുക്ക് സിനിമയിൽ ഉപയോഗിച്ച് കൂടാ എന്നൊരാശയത്തിലൂടെയാണ് അദ്ദേഹം സിനിമയ്ക്ക് രൂപം കൊണ്ടത്. രാജാ ഹരിശ്ചന്ദ്ര തൊള്ളായിരത്തി പതിമൂന്നിലാണ് രൂപം കൊണ്ടത്.
ഓ
അത് മഹാരാഷ്ട്രയിലുള്ള തോൽപ്പാവക്കൂത്ത് കണ്ട് മറാഠി ഭാഷയിലായിരുന്നു ആ തോൽപ്പാവക്കൂത്തിൻ്റെ ആ പാരമ്പര്യം കണ്ടുകൊണ്ട് ആദ്യത്തെ സിനിമയ്ക്ക് രൂപം കൊണ്ടത്.
ഓ അത് ശരി. ഈ തോൽപ്പാവക്കൂത്തിന് തോന്നുന്നു ആദ്യത്തെ ഒരു വിപ്ലവം സൃഷ്ടിച്ച ഒരു കലാരൂപമാണത്.
അതെ
കാരണം വേദിക്ക്, അതായത് ചുറ്റുമതിലിന് പുറത്ത്, അമ്പലത്തിന്റെ ചുറ്റുമതിലിന് പുറത്ത് രണ്ടാമത് വന്നത് കുഞ്ചൻ നമ്പ്യാർ തുള്ളലാണെങ്കിൽ കൂടി നിലനിന്നത് എപ്പോഴും തോൽപ്പാവക്കൂത്താണ് തുടക്കം മുതൽക്കേ.
അതെ അതെ അതെ
അപ്പോൾ ഈ ഒരു ചുറ്റുമതിലിന്റെ പുറത്ത് രാത്രി കാലങ്ങളിൽ അനുഷ്ഠാനപരമായി മാത്രം ആവർത്തിക്കുന്ന ഒരു കലാരൂപം ഇന്ന് ജനങ്ങളുടെ ഒരു അതിനോടുള്ളൊരു ആകർഷണം എത്രത്തോളം ഉണ്ട് ആശാന്റെ അറിവില്?
അതെ. അതായത് ഇത് തോൽപ്പാവക്കൂത്ത് നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ വിപ്ലവ കലയാണ്. മറ്റുള്ള എല്ലാ കലാരൂപങ്ങളും കൂടിയാട്ടമായാലും ശരി, മറ്റുള്ള കലാരൂപങ്ങൾക്കെല്ലാം ഒരു പ്രത്യേക പരിധിയുണ്ട്. ക്ഷേത്രം അതിൻ്റെ അകത്തായിരിക്കും. ഇത് ക്ഷേത്രം മതിലിൻ്റെ പുറത്ത് പണ്ഡിത പാമര ഭേദമന്യേ എല്ലാവരും കണ്ട് ആസ്വദിക്കണം ഏഹ് എന്നുള്ള രീതിയിലാണ് ഞങ്ങളുടെ പൂർവികർ.
അത് ശരി.
എണ്ണൂറ്റി ഏഴാം നൂറ്റാണ്ടിലാണ് ഈ കലാരൂപത്തിനെ കുറിച്ച് ഞങ്ങളുടെ പൂർവികരൊക്കെ ചോള സാമ്രാജ്യത്തിലെ രാജാവിൻ്റെ ആസ്ഥാന കവികളായിരുന്നു, രാജാവിൻ്റെ ഉപദേശകന്മാരായിരുന്നു. അപ്പോൾ അവർക്കൊരു മാറ്റം തോന്നി, ഇതിന് മാറ്റം വരുത്തിയേ പറ്റൂ, ഇതിങ്ങനെ ആയാൽ പോരാ. അതായത് പല വേദികളിലും മാത്രം അമ്പലത്തിൻ്റെ അകത്ത് മാത്രം ഒതുങ്ങി നിന്നാൽ പോരാ, ഇത് പുറത്ത് കൊണ്ടുവരണം എന്നുള്ള ആശങ്ക, ആ ഒരു ആശങ്ക ഉണ്ടായത് മാറ്റ മാറ്റം വരുത്തിക്കൊണ്ട് ക്ഷേത്രം മതിൽ കെട്ടിന പുറത്ത് പ്രത്യേകം സജ്ജീകരിക്കപ്പെട്ട കൂത്തുമാടങ്ങൾ എന്നൊരു കൂത്തമ്പലം ഉണ്ടാക്കി. ഇതിന് കൂത്തമ്പലം എന്ന് പറയും, കൂത്തുമാടം എന്ന് പറയും, നാൽപ്പത്തിരണ്ട് കളരി എന്ന് പറയും. പക്ഷേ ക്ഷേത്രം അതിൻ്റെ പുറത്താണ്. അപ്പോൾ അങ്ങനെയുള്ള ഈ കലാരൂപം നമ്മുടെ കുഞ്ചൻ നമ്പ്യാരെ പറഞ്ഞിട്ടുണ്ടല്ലോ, പാടക നടനം പാവക്കൂത്തും ഇത്.
അതെ
അപ്പം അദ്ദേഹം തന്നെ ഈ പാവക്കൂത്തിനെ വിശേഷിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയും മേന്മയായിട്ടാണ് അന്നത്തെ സമൂഹം കണ്ടുവന്നിരുന്നത്. പക്ഷെ ഇന്ന് അതൊന്ന് വ്യത്യസ്തമായിട്ട് രാമായണമല്ലേ, അതെല്ലാവരും ഞങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞു, കേട്ട് കഴിഞ്ഞു. അപ്പം അതിൻ്റെ ഒരു ആവർത്തനം വീണ്ടും വീണ്ടും ഉണ്ടാവുമ്പോൾ ഒരു നീരസത എല്ലാവർക്കും ഉണ്ടാവുമല്ലോ.
അതെ
അപ്പം അടുത്ത കാലത്തായിട്ട് പണ്ട് ടി വി പോലുള്ള മീഡിയ ഒന്നുമില്ലാത്ത കാലഘട്ടങ്ങളിൽ ഏറ്റവും സൂപ്പർ ക്ലാസിക്കൽ കല എന്ന് തന്നെ ഏറ്റവും വിശേഷിപ്പിക്കാവുന്ന ഒന്നാണ് ഈ തോൽപ്പാവക്കൂത്ത് അല്ലെങ്കിൽ പാവനാടകം എന്ന് പറയുന്നത്.
വിശേഷിപ്പിക്കാവുന്ന
ഇതെല്ലാ രാജ്യങ്ങളിലുണ്ട്. അതായത് നമ്മളുടെ ഭാരതത്തിൻ്റെ, അതായത് കേരളം, ആന്ധ്ര, തമിഴ്നാട്, ഒറീസ, കർണാടകം, എല്ലാ സംസ്ഥാനങ്ങളിലും പാവകളി എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട വിഷയമാണ്. പാവകളിയിലൂടെ മാത്രമേ കുട്ടികൾ മുതൽക്കൊണ്ട് മുതിർന്നവർ വരയ്ക്കുമുള്ള അവർക്ക് ആ ഗ്രാമീണ ജനതയ്ക്ക് അറിവ് കൊടുക്കാൻ വേണ്ടി അവർ ബുദ്ധി വികാസത്തിൻ്റെ ഭാഗമായിട്ട് പാവകളെ ഉപയോഗിച്ചിരുന്നത്. നമുക്കറിയാലോ, മോഹൻ ജദാരെക്കുറിച്ചും അവരുടെ ഹാരപ്പയെക്കുറിച്ചെല്ലാം കേട്ടിട്ടുണ്ടാവും. പാവകളായിരുന്നു. പക്ഷെ അവിടെ കളിമണ്ണ് കൊണ്ടുള്ള പാവകളാണെങ്കിലും അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ തോൽപ്പാവക്കൂത്തിൻ്റെ ഈ നിഴൽ പാവകൾ നിഴൽ നാടകങ്ങളായിട്ട് എല്ലാ രാജ്യങ്ങളിലും രൂപം കൊണ്ടു. അതുപോലത്തെ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലും ഏഷ്യൻ രാജ്യങ്ങളിലും യൂറോപ്യൻ രാജ്യങ്ങളിലും ഞാൻ പോയ ഭാഗങ്ങളിലെല്ലാം ഞാൻ പാവക്കൂത്ത് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് സവിശേഷത അത്രയും മഹത്വമാണെന്ന്. ഇപ്പോൾ എന്തുകൊണ്ടാണ് കേരളത്തിലിങ്ങനെ ആവശ്യമില്ല ആവശ്യം നേരത്തെ ഉണ്ട് നേരത്തെ ഉണ്ട് ഈ ഇടക്കാല വെച്ചുകൊണ്ട് അതൊന്ന് പിന്നാക്കം മാറി.
ഇനിയൊരു പ്രത്യേക ഒരു പ്രചാരത്തിന്റെ ആവശ്യമില്ല, എല്ലായിടത്തും ഉണ്ടത്.
കാരണം അതായത് ഇതിൻ്റെ കലാകാരന്മാർ ഇപ്പോൾ തമിഴിൻ്റെ സാഹിത്യമാണ് കൂടുതലും. തമിഴ്, സംസ്കൃതം, പിന്നെ മലയാള ഭാഷ പിന്നെയാണ് വന്നല്ലോ. പന്ത്രണ്ടാം നൂറ്റാണ്ടിന് ശേഷമാണ് മലയാള ഭാഷ വന്നതെന്ന് പറയപ്പെടുന്നു. പക്ഷേ പന്ത്രണ്ടാം നൂറ്റാണ്ടിന് മുൻപ് വരെ ഇവിടെ തമിഴായിരുന്നു. പിന്നെയാണ് സംസ്കൃതം വന്നെന്ന് പറയപ്പെടുന്നു. പരശുരാമൻ കേരളം സൃഷ്ടിച്ചപ്പോൾ ആ പരശുരാമൻ കൊണ്ടുവന്നതാണ് ഇപ്പം സംസ്കൃത പണ്ഡിതന്മാരെ. അപ്പോൾ സംസ്കൃതം ഇവിടെ ഉണ്ടായി എന്ന് പറയപ്പെടുന്നു. അതിനുമുമ്പ് ഇവിടെ എല്ലാം പാലക്കാടെല്ലാം തമിഴ്നാടിൻ്റെ ഭാഗങ്ങളല്ലോ, ഇവിടെ തമിഴ പ്രാധാന്യം ഉണ്ടായിരുന്നു. അപ്പോൾ തമിഴിലായിരുന്നു ഇതിൻ്റെ അവതരണ ശൈലി. കമ്പരാമായണമാണ് ഇതിന് ഈ പാ ഈ പാവക്കൂത്തിന്റെ ഇതിവൃത്തം. അപ്പോൾ കേരളത്തിൻ്റെ ഐതിഹ്യത്തെക്കുറിച്ച് പറഞ്ഞു വരുന്നത് ഇവിടെയെല്ലാം ദേവീ സങ്കല്പങ്ങളാണ്. ദേവിക്ക് വേണ്ടി ചിട്ടപ്പെടുത്തിയ കലാരൂപങ്ങളാണ് തെയ്യവും തിറയും പടയണിയും ഏത് അനുഷ്ഠാനമാണ്.
അതെ അതെ, ഒരു അനുഷ്ഠാന കല തന്നെയാണ്.
അപ്പോൾ അതിൻ്റെ ഐതിഹ്യം പറയുന്നത് ഭദ്രകാളി ദാരികാസുരനുമായി നിഗ്രഹം ചെയ്യാൻ പോയ ആ സമയത്താണ് രാമരാവണ യുദ്ധം ഉണ്ടായത്. അപ്പോൾ ദാരികൻ്റെ ശിരസായിട്ട് ഇങ്ങനെ യാത്ര ചെയ്യുകയാണ് ദേവി. അപ്പോൾ ഞാനൊരു സ്ത്രീയാണ്, എന്നെ കൊണ്ട് മാത്രമേ സാധിച്ചുള്ളൂ എന്ന് ആ ശിരസായിട്ട് പോകുമ്പോൾ എല്ലാവരും പറയപ്പെടുന്നത് രാമരാവണ യുദ്ധകഥയെക്കുറിച്ചാണ്.
അത് ശരി.
ആ അങ്ങനെയാണോ, അയ്യോ ഞാനത് കണ്ടില്ലല്ലോ എന്ന് വിഷമം തോന്നിയപ്പം തൻ്റെ പിതാവായിട്ടുള്ള ശിവൻ്റെ അടുത്ത് ആവശ്യപ്പെടുകയാണ്, എനിക്ക് രാമരാവണ യുദ്ധകഥ കാണണം, യുദ്ധം കാണണം എന്നായി. നീ യാതൊന്നുകൊണ്ടും ഭയപ്പെടണം, നിനക്ക് പല ഭാവത്തിലും രൂപത്തിലും പോയിരിക്കൂ, നിന്നെ സേവിക്കുന്നവർക്കെല്ലാം അനുഗ്രഹങ്ങളും കൊടുക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ദേവി ഇരിക്കുകയാണ്. അത് ഇവിടെ ഈ മധ്യമലബാറിൽ പാവക്കൂത്തായിട്ടും അപ്പുറത്തൊക്കെ തെയ്യം തിറയായിട്ടും പടയണിയായിട്ടും മറ്റുള്ള കലാരൂപങ്ങളിലൂടെ രാമായണ കഥ, രാമരാവണ യുദ്ധകഥ കാണിച്ചു കൊടുക്കുന്നതാണ് പാവക്കൂത്തിൻ്റെ പ്രധാന ഇതിവൃത്തം.
അപ്പൊ ഈ ദേവീ സങ്കല്പത്തിലുള്ള അമ്പലത്തിൽ മാത്രമേ അവതരിപ്പിക്കാറുള്ളൂ,
അതെ അതെ,
ഒരു വിഷ്ണുവിന്റെ ശിവന്റെ ഒന്നും അമ്പലത്തിൽ അവതരിപ്പിക്കാറില്ലേ?
ഇല്ല ഇല്ല ഇല്ല, കാരണം അതിപ്പോൾ ഞങ്ങൾ മാറ്റം വരുത്തി. കാരണം എന്താണെന്ന് വെച്ചാൽ അത് ഞാനായിട്ടാണ് മാറ്റം, അച്ഛനാണ് മാറ്റം വരുത്തിയത്. കാരണം എഴുപത്തിരണ്ട് കാലഘട്ടത്തിലാണ് ഈ കലാരൂപം ആദ്യമായിട്ട് ക്ഷേത്രം വിട്ടുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങുന്നത്. അന്ന് ഒരുപാട് അപരാധങ്ങൾ കേൾക്കേണ്ടി വന്നു. കാരണം ഇതൊരു ക്ഷേത്രകലയല്ലേ, ആചാരം നശിപ്പിക്കുകയല്ലേ. അച്ഛനതൊന്നും എന്താ പറയുക, മനസ്സിൻ്റെ അകത്ത് വെച്ച് തുല്യ അച്ഛൻ അച്ഛൻ്റെതായിട്ടുള്ള കർമ്മം തുടർന്ന് പോയിക്കൊണ്ട്, കൃഷ്ണൻകുട്ടി പുലവർ എന്നാണ് അപ്പോൾ അച്ഛൻ്റെ പേര്, ആ കർമ്മം തുടർന്നുകൊണ്ടേയിരുന്നു. അപ്പം അതുകൊണ്ട് ഇന്ന് ലോകം അറിയപ്പെടാനും എല്ലാം ഏറ്റവും മികച്ച അംഗീകാരം അച്ഛനും എനിക്കും എല്ലാം കിട്ടാനും സാധിച്ചു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഈ കഥകളിക്ക് കരി, മിനുക്ക്, താടി ഒരുപാട് വ്യത്യസ്ത കഥാപാത്രങ്ങളുണ്ട് അതിൻ്റെ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്.
ഓ
അപ്പം അതുപോലെ ഈ പാവക്കൂത്തിൻ്റെ കഥാപാത്രങ്ങളെ അത്തരത്തിൽ എങ്ങനെയെങ്കിലും ഡിവൈഡ് ചെയ്തിട്ടുണ്ടോ?
അതായത് പഴയ എഴുന്നൂറ് വർഷം അറുന്നൂറ് വർഷമൊക്കെ പഴക്കമുള്ള പാവകൾ ഇപ്പോൾ സ്റ്റോക്കുണ്ട് ഞങ്ങളുടെ വീട്ടിൽ.
ഓ ശരി.
ഈ പാവകളെ നോക്കിയാൽ അറിയാം, പാവകളുടെ ഉടുത്തുഞെറി, ആഭരണങ്ങൾ, അതുപോലെ തന്നെ അതിൻ്റെ കൊത്തുപണികൾ, അതിൻ്റെ ഓരോരോ പ്രത്യേകം ഓരോരോ ഭാഗം, ഓരോ കഥാപാത്രത്തിൻ്റെയും ആ പവിത്രതയും അതുപോലെ കൊത്തുപണിയും നോക്കിയാൽ അറിയാം. ഇതെൻ്റെ ഉടുത്തുഞെറിയൊക്കെ പാവകളുടെ ഉടുത്തുഞെറി എന്നാണ് കഥകളുടെ ഉടുത്തുഞെറി പോയിട്ടുള്ളത്.
ഓ ശരി.
അത് നോക്കിയാൽ മനസ്സിലാവും. ഞാനിപ്പോൾ എൻ്റെ സ്വയം കലയായതുകൊണ്ട് ഞാൻ പൂർത്തി പറയല്ല, അത് അനുഭവത്തിലൂടെ പാവങ്ങളെ പഴയ പാവങ്ങളെ നോക്കി അറിയാൻ സാധിക്കും അതേ ഉടുത്തുഞെറിയൊക്കെ ഇട്ടുള്ളത്.
ആ
അപ്പം അങ്ങനെ പല നൂറ്റി നൂറ്റി അറുപത്തെട്ടോളം പാവകളും തോൽപ്പാവക്കൂത്തിൻ്റെ അവതാരം മുതൽ പട്ടാഭിഷേകം വരെയുള്ള കഥാപാത്രങ്ങളായിട്ട് ഉപയോഗിച്ച് വരുന്നുണ്ട്. അതായത് രാമായണം ആദ്യം മുതൽക്ക് അവസാനം വരെ. അപ്പോൾ ഇതിൽ വ്യത്യസ്തമായിട്ടുള്ള ഒരു പാവകളുണ്ട്.
ആ ശരി.
ഒരു പാവ മൂന്ന് രീതിയിലാണ് ഉണ്ടായിരിക്കുക. അതായത് ഇരിക്കുന്ന പാവ, നിൽക്കുന്ന പാവ, പിന്നെ കിടക്കുന്ന പാവ, അങ്ങനെ മൂന്നാല് രീതിയിലുള്ള പാവകൾ ഓരോ പാവ ഉണ്ടായിരിക്കും. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള പാവകൾ കലാകാരൻ്റെ ഭാവനയ്ക്കനുസരിച്ചുകൊണ്ട് അന്നത്തെ കലാകാരൻ മനസ്സിൻ്റെ അകത്ത് ഇപ്പോൾ രാമൻ എങ്ങനെയായിരിക്കണം, ചെന്താമര, അപ്പോൾ ചെന്താമര ഉണ്ടായിരിക്കും.
ഓ
അപ്പോൾ രാമൻ വനവാസം ചെയ്യുന്ന സമയത്ത് വേറൊരു പാവയായിരിക്കും. ഇപ്പം യുദ്ധം ചെയ്യുന്ന സമയത്ത് രണ്ട് വില്ലും രണ്ട് കയ്യിലും ഇങ്ങനെ അസ്ത്രങ്ങൾ പിടിച്ചുകൊണ്ടുള്ള ആ ഒരു രീതിയായിരിക്കും. അങ്ങനെ പല രീതിയിലുള്ള ഭാവങ്ങളിലുള്ള പാവകളിൽ ഉള്ള കൊത്തുപണി നമ്മുടെ പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ സംസ്കൃതിയുമായിട്ട് ബന്ധപ്പെട്ട് എന്തെല്ലാമാണോ അതിൻ്റെ എല്ലാ കൊത്തുപണികളും ഈ പാവയിൽ കാണാം.
ഓ ഓ
ആ നെന്മണിക്കൊത്ത്, അതുപോലെ ഈ നാട്ടുശാസ്ത്രത്തിലും കഥകളിലും എല്ലാം അഭിനയിക്കുന്നവരുടെ മുദ്രകളുണ്ടല്ലോ, എല്ലാ മുദ്രകളും കൂടുതൽ മോസ്റ്റ്ലി ഈ മുദ്രയായിരിക്കും, ചിന്മുദ്ര.
മുദ്രാക്യ.
സമാധാനം, ആ മുദ്രാഖ്യാനമാണ്, സമാധാനമാണ് ആവശ്യം.
ഓ
ഞങ്ങൾ പാവക്കൂത്തിന്റെ ഭാഷയിൽ പറയുമ്പോൾ ചിദ്മുദ്ര, സമാധാനം, എല്ലാ സമാധാനമാണ് ഈ രാമായണത്തിലൂടെ നൽകുന്ന സന്ദേശം.
ആ ഓ
അത് രാമനായാലും രാവണനായാലും, പക്ഷെ അതിന് പുറമെ എല്ലാ മുദ്രകളും ഈ തോൽപ്പാവക്കൂത്തിൽ, മുഷ്ടിമുദ്ര, മൃഗമുദ്ര, ജ്ഞാനമുദ്ര, യോഗമുദ്ര, ഇങ്ങനെ എന്തെല്ലാം മുദ്രകളുണ്ടോ ആ മുദ്രകളൊക്കെ ഈ തോൽപ്പാവക്കൂത്തിലുണ്ട്.
ഓ ഓ അത് ശരി.
അതതിൻ്റെ സവിശേഷത. സൂക്ഷ്മമായിട്ട് പരിശോധിച്ചാൽ അറിയാവുന്നതാണ്. പക്ഷെ അതിൻ്റെ കാര്യമായിട്ട് എന്താ പറയുക, പണ്ട് കാലങ്ങളിൽ ആർക്കും കാണാൻ സാധിച്ചിരുന്നില്ല. കൂത്തുമാടം എന്ന് പറയുന്നത് അത്രയും പവിത്രതകളാണ്. ശാന്തിക്കാരൻ മനസ്സുകൊണ്ട് കർമ്മം ചെയ്തുകൊണ്ട് അവിടെ ശാന്തി ചെയ്യുമ്പോൾ അവിടെ പവിത്രത ഉണ്ടാക്കണം നാടിന്, അടുത്ത വർഷം വരയ്ക്കും. ഇതേമാതിരി കൂത്തു പറയുന്ന പുലവർ എന്ന് പറയുന്ന പണ്ഡിതന്മാർ, പുലവർ എന്ന് പറഞ്ഞാൽ ജാതിയോ സമുദായമൊന്നുമല്ല, അത് പ്രത്യേക സ്ഥാനപ്പേരാണ്.
അത് ശരി. ഓ
ആ ആ പ്രൊഫസർ, പണ്ഡിതൻ, അറിവുള്ളവൻ, പുലമയുള്ളവൻ, ഏ ഗ്രാമീണ ജനങ്ങൾ.
ഓ ഓ ഇത് ഓൾ ഇന്ത്യ ലെവലിലും എല്ലാവർക്കും ഈ തോൽപ്പാവക്കൂത്ത് അവതരിപ്പിക്കുന്നൊക്കെ ഈ പുലവർ എന്നുള്ള പേര് വെച്ച് പോരുന്നുണ്ടോ?
തമിഴ്നാട്ടിലും കേരളത്തിലും പുലവർ, ഇന്തോനേഷ്യയിൽ ദലാങ് എന്ന് പറയും.
ഓ ഓ
അങ്ങനെ ഓരോരോ നാട്ടിലും അതിൻ്റെതായിട്ടുള്ള സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് അവരുടെ സംസ്കൃതി വളർത്തിയെടുക്കാൻ പാവക്കൂത്തായിരുന്നു. പാവക്കൂത്തിൻ്റെ ഈ സ്ഥാനം വഹിക്കുന്ന പുലവന്മാർക്ക് പ്രത്യേക സ്ഥാനമുണ്ട്.
ആശാൻ, ഒരു തോൽപ്പാവക്കൂത്ത് അവതരിപ്പിക്കുന്ന വേദിക്ക് കൃത്യമായ ചട്ടക്കൂട്, അളവ്, വാസ്തുവിദ്യ അങ്ങനെ എന്തെങ്കിലും നിർണയിച്ചിട്ടുണ്ടോ അതിൽ? ഇപ്പൊ ഇരുപത്തൊന്ന് വിളക്കാണ് ഉപയോഗിക്കുക എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ അത്തരത്തിൽ അതിനൊരു ചട്ടക്കൂട് പ്രത്യേകമായിട്ടുണ്ടോ അതിന്?
അതായത് കവളപ്പാറ സംഘം എന്നാണ് അറിയപ്പെടുന്നത്. ഞങ്ങൾ ആദ്യം പുത്തൂർ, പാലക്കാട് ജില്ലയിലുള്ള പുത്തൂർ സംഘമായിരുന്നു.
ഓ,
പുത്തൂരിൽ നിന്ന് പുത്തൂരിലാണ് ആദ്യമായിട്ട് കൊല്ലങ്കോട് രാജാവിൻ്റെ അദ്ദേഹം സന്തതി ഭാഗ്യമില്ലാതെ വന്നു കൊല്ലങ്കോട് രാജാവിന്.
അത് ശരി.
അപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് വന്നാണോ ചോദിച്ചാൽ തമിഴ്നാട്ടിൽ നിന്ന് വന്നതല്ല. എല്ലാവരും വിചാരിക്കും ഈ ഈ കലാരൂപം തമിഴ്നാടിൻ്റെ കലാരൂപമല്ലേ, ഈ തമിഴ്നാട്ടിലേക്ക് പോട്ടെ. അപ്പോൾ തമിഴ്നാടിൻ്റെ കലാരൂപമല്ല, ഇത് കേരളത്തിലുള്ള കലയാണ്. പക്ഷേ അന്നെല്ലാം ഈ പാലക്കാടും ഈ പ്രദേശങ്ങളെല്ലാം തമിഴിൻ്റെ ഭാഗമാണല്ലോ. അപ്പോൾ പ്രത്യേകം ഒരു ചട്ടക്കൂടിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ശാന്തിക്കാരൻ മനസ്സുകൊണ്ട് കർമ്മം ചെയ്തുകൊണ്ട് ആ നാടിൻ്റെ ഐശ്വര്യം ഉണ്ടാക്കുന്നു. ഈ പുലവർ എന്ന് പറയുന്ന ഈ പണ്ഡിതന്മാർ രാമകഥ പാടിക്കൊണ്ട് ഭദ്രകാളി ദേവിയെ കേൾപ്പിച്ചുകൊണ്ട് ആ നാടിൻ്റെ ആ സമ്പന്നതയും ഐശ്വര്യം ഉണ്ടാക്കുന്നു.
ഓ
അപ്പോൾ ഇതിൽ ഇരുപത്തൊന്ന് വിളക്കാണ് കവളപ്പാറ സംഘത്തിന് വെക്കുക.
ഓ
മറ്റുള്ള സംഘങ്ങൾക്കൊന്നും അതിന് പരിധിയില്ല, പരിധിയില്ല.
ഓ
അത് ഇരുപത്തിനാലാവാം, ഇരുപത്തിമൂന്നാവാം. പക്ഷെ ചിട്ടക്കൂട് പ്രധാനമായിട്ടും ഈ കവളപ്പാറ സംഘത്തിനുണ്ട്.
ഓ ഓ
കാരണം ഇരുപത്തൊന്ന് രാത്രി വേണം രാമ അവതാരം മുതൽ പട്ടാഭിഷേകം വരെ അത് പൂർത്തീകരിക്കാൻ. അപ്പോൾ ഇരുപത്തൊന്ന് രാത്രി പൂർണ്ണ പൂർണ്ണമായിട്ട് വേണ്ട കാരണം കൊണ്ട് ഇരുപത്തൊന്ന് വിളക്ക് വെക്കുന്നു.
സ്വീകരിക്കാം. ഓ ഓ
മറ്റുള്ള സംഘങ്ങൾക്ക് അങ്ങനെ ചിട്ടയൊന്നുമില്ല. അവർ പഞ്ചവടിയിൽ നിന്ന് അപ്പുറം മാത്രമേ അറിയുള്ളൂ. പാലപ്പുറ സംഘം, മറ്റുള്ള സംഘങ്ങളെ കൊണ്ട് അവർക്കെല്ലാം തന്നെ ആദ്യ ഭാഗം ആർക്കും അറിയില്ല.
ഓ
ബാലകാണ്ഡം മുതൽ പട്ടാഭിഷേകം വരെ അറിയുന്ന നടത്തപ്പെടുന്ന ഏക ക്ഷേത്രവും കവളപ്പാറ ക്ഷേത്രമാണ്. അപ്പോൾ ഞങ്ങൾ കവളപ്പാറ സംഘമാണ്. അപ്പോൾ ഈ നാടിൻ്റെ പേര് കൂനത്തറ എന്നാണ്. പണ്ട് കൂത്തുതറയായിരുന്നു, കൂത്തന്മാരുടെ തറ, കൂത്തുകാർക്ക് ഇരിക്കാനുള്ള തറ അത് രാജാവ് ഞങ്ങൾക്ക് നൽകിയതാണ്.
ഓ
അതാണ് ഈ കൂത്തുതറ.
ഓ അത് ശരി,
പിന്നെ അത് ലോപിച്ച് കൂനത്തറയായതാണ്.
അത് ശരി,
അപ്പോൾ പണ്ട് കാലത്ത് ഇവിടുത്തെ കവളപ്പാറ മൂപ്പിൽ നായർക്കും ഇതേ അവസ്ഥ വന്നു. അവിടെ എന്താ പറയുക, നാടിൻ്റെ ഐശ്വര്യമില്ലായ്മ വന്നു, പിന്നെ പിന്നെ വിളനാശം വന്നു. അപ്പോൾ കൊല്ലങ്കോട് രാജാവും ഈ കവളപ്പാറ രാജാവും തമ്മിലുള്ള വാണിജ്യ വ്യാപാര ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ അപ്പം എന്താണ് അതിന് മാർഗം എന്നായി. അപ്പോൾ അവർ പറഞ്ഞു, ഒരു പാവക്കൂത്ത് കഴിക്കൂ.
അത് ശരി,
കാരണം മധ്യമലബാറിൻ്റെ പ്രധാനപ്പെട്ട കലാരൂപമാണ് പാവക്കൂത്ത്. പാവക്കൂത്ത് നേർച്ചയായിട്ട് കഴിക്കൂ. അപ്പം ഇദ്ദേഹം എന്ത് പറഞ്ഞു, ഞാൻ ഇരുപത്തൊന്ന് രാത്രി കഴിക്കാം. ഈ കവളപ്പാറ മൂപ്പിൽ നായർ പേര് പേര് അദ്ദേഹത്തിൻ്റെ പേര് പിരവികുലൻ ഉണ്ണി മൂപ്പിൽ നായർ.
അത് ശരി,
നാനൂറ് വർഷം മുൻപാട്ടോ, ഇപ്പോഴത്തെ അല്ല, അത്രയും വർഷം മുമ്പത്തെ കലാ ആ മൂപ്പിൽ നായർക്ക് ഒരു ആശയം തോന്നി, പാ പാവക്കൂത്ത് അവതാരം വരെ അവതാരത്തിന് പട്ടാഭിഷേകം വരെ ചെയ്യാം.
അത് ശരി, മനസ്സിലായി. ഓ ഓ
അങ്ങനെയാണ് ഞങ്ങളെ പാലക്കാട് പുത്തൂരിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നിരുത്തിയത്. ഞങ്ങൾ കവളപ്പാറ സംഘം എന്നറിയപ്പെട്ടു. ഈ സംഘമാണ് ബാലകാണ്ഡം മുതൽ ഞങ്ങളുടെ പൂർവികരായിട്ടുള്ള ചിന്നത്തമ്പി പുലവരാണ് ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. തോൽപ്പാവക്കൂത്തിന്റെ ഉത്ഭവത്തെക്കുറിച്ച് പറയുമ്പോൾ കൊല്ലങ്കോടുള്ള ആ ഭാഗത്തുള്ള പല്ലശന മീൻകുളത്തിക്കാവ് എന്ന് പറയും.
അതെ.
ഒരു ചിന്ന, അതായത് അവിടെ ഒരു അവിടുത്തെ ഒരു പുലവരും ഈ ചിന്നത്തമ്പി പുലവരും കൂടിയിട്ടാണ് ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്.
ഓ, ഇതിന്റെ പിന്നണിയിൽ പാടുന്ന പാട്ടുകളൊക്കെ തലമുറയായിട്ട് കൈമാറി വരികയാണല്ലോ.
ആ ആ
അപ്പോൾ ഈ ദാരികവധം പാട്ടൊക്കെയാണ് ദേവിക്ക് ഏറ്റവും പ്രീതി നൽകണമെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ അതിൻ്റെ ഒരു രണ്ട് വരി ആശ നമുക്ക് വേണ്ടിയിട്ടൊന്ന് ചൊല്ലൂ.
അതായത് കമ്പരാമായണമാണ് ഈ തോൽപ്പാവക്കൂത്തിന് വേണ്ടി ചിട്ടപ്പെടുത്തിയത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഭദ്രകാളിക്ക് ദാരികവധം ചെയ്യാൻ പോയ സമയത്തായിരുന്നല്ലോ ഇതുണ്ടായിരുന്നത്.
അതെ.
ഭദ്രകാളി കണ്ടിട്ടില്ല, രാമരാവണവധം കണ്ടിട്ടില്ല. അപ്പൊ ശിവൻ ആവശ്യപ്പെട്ടു, ഏത് മകളെ, നീ ഒന്നുകൊണ്ടും ഭയപ്പെടണ്ട, കർമ്മഭൂമിയാണ്, പവിത്രഭൂമിയാണ്, പരശുരാമനാൽ സൃഷ്ടിക്കപ്പെട്ട ഭൂമിയാണ്, നീ അവിടെ പോയിരിക്കൂ, നിന്നെ സേവിക്കുന്നവർക്ക് അനുഗ്രഹിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ദേവി ഇരിക്കുകയാണ്.
ഓ
അപ്പൊ കമ്പരനെ മറ്റുള്ള വാൽമീകി രാമായണം, തുളസീദാസ രാമായണം ഇതെല്ലാം അവരെന്നെ എഴുതിയതാണ്.
ഓ അങ്ങനെയല്ല,
കമ്പരാമായണം അങ്ങനെയല്ല. എണ്ണൂറ്റി ഏഴാം നൂറ്റാണ്ടിൽ തൻ്റെ പുത്രിക്ക് വേണ്ടി, ഭദ്രകാളിക്ക് വേണ്ടി സാക്ഷാൽ പരമേശ്വരൻ തന്നെ എഴുതിയിട്ടുള്ളതാണ് ഈ കമ്പരാമായണം.
കമ്പനം. അതെ, അതാണ് ചൊല്ലി കേൾപ്പിക്കണത്.
ആ അത് കമ്പരാമായണത്തിലെ പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആറ് പാട്ടുമുണ്ട്.
ഓ,
തൻ്റെ പുത്രിക്ക് വേണ്ടി എഴുതി. അത് പരമേശ്വരൻ തന്നെ കമ്പരായിട്ട് അവതരിച്ചു എന്നാണ് പറയുന്നത്.
അത് ശരി.
ശിങ്കാരവല്ലി എന്ന് പറയപ്പെടുന്ന ഒരു ബ്രാഹ്മണ സ്ത്രീയിൽ അദ്ദേഹം കമ്പരായിട്ട് അവതരിച്ചു. പരമേശ്വരൻ അവതരിച്ച് അതിൻ്റെ കൂടെ സരസ്വതി ദേവി എഴുതിയത്രേ. അതിൻ്റെ കഥ വേറെയാണ്. എഴുതി മുടിഞ്ചതേ അമ്പ, ഏഹ് അപ്പൊ വെഴുത് പൊടിഞ്ചതേ കമ്പ എന്നൊരു പഴഞ്ചൊല്ലുണ്ട്, ആ ചൊല്ലുണ്ട്.
ചൊല്ലുണ്ട്. ആ.
അപ്പോൾ കമ്പരിങ്ങനെ ഇതേ കവിയാണ്. എണ്ണൂറ്റി ഏഴാം നൂറ്റാണ്ടിൽ രാജസഹസ്ര ചോള സാമ്രാജ്യത്തിന്റെ രാജ ആ സഹസ്ര ആസ്ഥാന കവിയാണ്. അപ്പോൾ ഒട്ടക്കൂത്തരും ഈ കമ്പരും തമ്മിലുള്ള ഒരു വാഗ്വാദം ഉണ്ടായി. അപ്പോൾ അങ്ങനെ ഈ കമ്പരെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ഒട്ടക്കൂത്തർ ഞാൻ രാമായണം എഴുതാന്ന് പറഞ്ഞു. അപ്പോൾ കമ്പരോട് എഴുതാൻ പറഞ്ഞു രാജാവ്, അല്ലെങ്കിൽ അടുത്ത ദിവസം തല പോകുന്നതാണ് ആജ്ഞ. അപ്പോൾ കമ്പര് അങ്ങനെ എഴുതാതെ അങ്ങനെ അദ്ദേഹം പല ഭാഗം സഞ്ചരിച്ച് നടന്നു. അവസാന ദിവസം ഒരു കാവൽക്കാരനാണ്, ഈ കരിമ്പും തിനയൊക്കെ ഉള്ള ഭാഗത്ത് കാവൽക്കാരനാണ്. അപ്പം അദ്ദേഹം കാവലായിട്ട് കിടന്നിട്ട് നേരം വെളിഞ്ഞ സമയത്ത് അയ്യോ തൻ്റെ ശിരസെന്ന് പോയി വിടുമേ എന്ന് പറഞ്ഞപ്പോൾ എഴുതി മുടിച്ചതേ കമ്പ എന്ന് അവിടെ നിന്നുള്ളതായിട്ടുള്ള ആ അതാണ് കമ്പരാമായണന്റെ പ്രത്യേകത.
ഓ ഓ
അപ്പം അങ്ങനെയുള്ള പാട്ടുകൾ മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആറ് പാട്ടുകൾ തോൽപ്പാവക്കൂത്തിന് വേണ്ടിയിട്ട് ആടൽ പറ്റേ ആടിക്കളിക്കാൻ തയ്യാർ ചെയ്യപ്പെട്ടത് എന്ന രീതിയിലാണ് ഇതിൻ്റെ പാട്ടിൻ്റെ ശൈലിയുള്ളത്.
ഓ
ഇപ്പൊ ഇതിൽ ഒരുപാട് പിന്നെ കെട്ടുപാട്ടുകളുണ്ട്.
ഓ ഓ
അതാണ് ആടൽ പറ്റ. അപ്പൊ ഈ കമ്പരാമായണത്തിന് പുറമെ തന്നെ ഒരു പാവ നാടകമാണല്ലോ അത്.
ഈ പാട്ടിന് കൃത്യമായ രാഗം താളം ഒക്കെ ഉണ്ട്.
ഉണ്ട് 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 ഉണ്ട്. ഏത് രാഗം വേണമെങ്കിലും ഇപ്പൊ എന്താ പറയുക, ഇപ്പൊ എക്സാമ്പിള് ഒരു ഹാസ്യം. അപ്പൊ ഹനുമാൻ ലങ്കയിലേക്ക് പോയി, എടാ കുരങ്ങ എന്ന് വിളിച്ചു. അപ്പൊ അടാ തടാതു ചെയ്ത നീ അണ്ടർനാഥൻ ദേവിയെ വിടാതടാത് പോമട, ജലതി ചൂഴി ലങ്കയെ ചുടാതടാത് പോമട, എടാ പോടായി രാവണ.
ഒരു എടാന്ന് വിളിച്ചു, എടാ കുരങ്ങ. അപ്പൊ അതിനെ അത്രയും കൂടെ അത്രയും എടാന്ന് രാവണൻ അങ്ങോട്ട് വിളിച്ചു.
ഓ
ആര്? ഹനുമാൻ. അടാത കൃത്യങ്ങളെ ചെയ്തായ ഹേ രാവണ ചെയ്ത നീ അണ്ടർ. ഇതിൻ്റെ അകത്ത് ഇംഗ്ലീഷും വരുന്നുണ്ട്, ഹിന്ദിയൊക്കെ വരുന്നുണ്ട്.
ഓ
അതാണ് ഈ പാട്ടിൽ വരുന്നുണ്ട്. അങ്ങനെ പല പാട്ടുകളിലും ഇംഗ്ലീഷും ഹിന്ദിയും ഒക്കെ ചേർത്തുകൊണ്ടുള്ള ആ ആ എന്താ പറയുക ഭാഷാപ്രയോഗം കമ്പൻ്റെ ബഹുരസമാണ്.
ഇതിപ്പോ ഹൃദ്യസ്ഥമാക്കേണ്ട ആവശ്യമില്ല അല്ലേ? പിന്നെ നമുക്ക് നോക്കി പാടുകയാണോ അതോ ഇത് അനു അനുഷ്ഠിക്കുന്ന ആൾക്കാർ ഇത് പൂർണ്ണമായും പഠിക്കണം?
ഇത് അതായത് ഒരു ദിവസം അഞ്ച് പാട്ട് പഠിക്കണം.
ഓ ഓ
ഒരു ദിവസം ഒരു പാട്ട് അതായത് നമ്മൾ എഴുതി കഴിഞ്ഞാൽ അഞ്ച് പാട്ടിന് പഠിച്ചില്ലെങ്കിൽ അച്ഛനോ അച്ഛനോ ഓർഡറാക്കും.
അത് ശരി,
അതേ ഇവിടുന്ന് പാട്ട് പഠിച്ചില്ല കേട്ടോ, അമ്മയോട് ആഹാരം കൊടുക്കണ്ട കേട്ടോ, അത് കാണാപ്പാടാക്കണം. ഇതുവരെയും എൻ്റെ തലമുറ വരെയും ഇപ്പോൾ കാണാപ്പാടമാക്കിയിട്ടാണ് പോകുന്നുള്ളത്.
അത് ശരി.
ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള തലമുറ വളരെ പഠിക്കാൻ പ്രയാസമാണ്.
ഇതിന്റെ ലിറിക്സ് ഇപ്പോൾ ഓൾറെഡി ഈ തലമുറയായിട്ട് കിട്ടുകയാണല്ലോ.
അതെ,
അപ്പൊ ഇത് പുസ്തക രൂപേണ നമുക്ക് ലഭ്യമാണോ?
പുസ്തകരൂപേണ അച്ഛൻ എഴുതി വെച്ചിട്ടുണ്ട്.
ഓ
അച്ഛൻ്റെ ആദ്യത്തെ കയ്യെഴുത്ത് പ്രതി ഫോട്ടോസ്റ്റാറ്റ് എൺപത്തഞ്ച് കാലഘട്ടങ്ങളിലുണ്ടാണ് ഉണ്ടായിട്ടുള്ളത്. സംഗീത കേന്ദ്ര സംഗീത നാടക അക്കാദമിയിലെ പ്രധാനപ്പെട്ട ചെയർമാനായിട്ടുള്ള കമലാദേവി ചതോപാധ്യായ കേട്ടിരിക്കും. അപ്പോൾ അവരൊക്കെയാണ് ഹാൻഡിക്രാഫ്റ്റിൻ്റെ പിന്നെ അയമാവിൻ്റെ ഫോർമർ എം പി ആയിരുന്നു. ഈ എന്താ ഹാൻഡിക്രാഫ്റ്റ് സ്ഥാപിച്ചു, അക്കാദമിയിലെ ചെയർമാനായിരുന്നു. അവരൊക്കെ വീട്ടിൽ സന്ദർശിച്ചു എഴുപത്തിയെട്ട് കാലഘട്ടങ്ങളിൽ.
അത് ശരി.
അതോടുകൂടിയാണ് കലക്കൊരു മാറ്റം വന്നത്.
ഓ ഓ
പുസ്തകം, ആദ്യത്തെ പുസ്തകം കയ്യെഴുത്ത് പ്രതി അതേമാതിരി എന്താ പറയുക ഫോട്ടോസ്റ്റാറ്റ് ലിപിയിൽ ഇങ്ങനെ പ്രിൻറ്റ് ചെയ്തിട്ടുള്ള അയോധ്യാകാണ്ഡം, ബാലകാണ്ഡം ഞങ്ങൾ എഴുതിയിട്ടുണ്ട്. മറ്റുള്ള മൂന്ന് കാണ്ഡങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ പലരെയും സമീപിച്ചു. എല്ലാവരും പറഞ്ഞു ഇത് തമിഴ്നാടിൻ്റെ കലയാണ്, തമിഴാണ്. കേരളത്തിലൊരു ആ ഒരു സ്പർദ്ധയുണ്ടല്ലോ. ഞാൻ അതിനെക്കുറിച്ച് ഞാൻ ഞാൻ കൂടുതൽ പറയുന്നില്ല.
മനസ്സിലായി. അല്ല, ഈ കേരളത്തിലെ ഏതെങ്കിലും സ്ഥാപനങ്ങൾ ഇത് പഠിക്കാനുള്ളൊരു അവസരം ഇപ്പൊ നിലവിലില്ല ശരിക്കും പറഞ്ഞാൽ അല്ലേ?
അതായത് നിലവിലിപ്പോൾ പഠിക്കാനുള്ള അവസരങ്ങളില്ല.
ഓ
കാരണം ഞങ്ങൾക്ക് അപേക്ഷിക്കുന്നുണ്ട്, ഇവിടെ ആറുമാസത്തെ കോഴ്സൊക്കെ കിട്ടാറുണ്ട്. ആറുമാസം കൊണ്ട് പൂർത്തിയാക്കാൻ പറ്റില്ലല്ലോ. ഈ ഈ മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആറ് പാട്ടുകൾ കാണാൻ പാഠമാക്കണം, പിന്നെ അതിൻ്റെ സാരാംശം മനസ്സിലാക്കണം.
ഓ ഓ
ഇന്നൊക്കെ എന്താ ചെയ്യാന്ന് വെച്ചാൽ, ഇന്നൊക്കെ ഒരു പുസ്തകത്തിൽ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്, അച്ഛൻ എഴുതിയ പുസ്തകമാണ്, അത് ഞാൻ റീകോപ്പി ചെയ്തു. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് തോൽപ്പാവക്കൂത്തിനെ കുറിച്ച് പുസ്തകം എഴുതി.
ഓ
അപ്പോൾ അതിലൂടെ എന്താണ് പാവക്കൂത്തെന്ന് അറിയാൻ സാധിക്കും ആർക്ക്? മലയാളിക്ക്.
മലയാളിക്ക്.
ആ അല്ലാത്തവർക്ക് പിന്നെ ഇപ്പം എൻ്റെ അടുത്ത കാലത്ത് ഇതിപ്പോൾ ഒരു അടുത്ത ആഴ്ച രണ്ടാഴ്ചക്കുള്ളിൽ സാഹിത്യ അക്കാദമി തോൽപ്പാവക്കൂത്തും അതിൻ്റെ ആധുനികതയും എന്ന പുസ്തകം പ്രസിദ്ധീകരിക്കാൻ പോകുന്നു. മറ്റു തോൽപ്പാവക്കൂത്തിലെ ഒരു പ്രധാനപ്പെട്ട ഒരു ഭാഗം എന്ന് പറയുന്നത് നാടൻപാട്ടിൻ്റെ ഉത്ഭവം ഉണ്ടല്ലോ തോൽപ്പാവക്കൂത്തുനിന്നുണ്ടായിട്ടുള്ളത്.
ആ അത് ശരി,
അപ്പോൾ വിദൂഷകൻ എന്ന കഥാപാത്രം തോൽപ്പാവക്കൂത്തിലില്ല, എന്താ പറയുക, കമ്പരാമായണത്തിലില്ല. ഇപ്പം കമ്പരാമായണം ഒരു ഇതൊരു പാവനാടകമായതുകൊണ്ട് വിദൂഷകനെ ഞങ്ങളുടെ പൂർവികർ ഏഡ് ചെയ്തതാണ്.
അത് ശരി.
അപ്പോൾ ആ ഒരു പാട്ടാണ് മോഹൻലാൽ ചിത്രം എന്ന സിനിമയിൽ പാടിയിട്ടുള്ള ഒരു പാട്ടാണ് അത്. തോൽപ്പാവക്കൂത്തിൻ്റെ ഈ പാട്ട് പാടി കേൾപ്പിച്ചപ്പോൾ അദ്ദേഹത്തിന് പാടണം തോന്നി, അദ്ദേഹം ആ സിനിമയിൽ പാടും ചെയ്തു. അത് മുള്ളും മൂനെ കൊണ്ട് മൂന്ന് കുളം തോണ്ടിനാർ രണ്ടു കുളം പൊട്ടയൊന്നിൽ തണ്ണിയുമില്ലേ, തണ്ണിയില്ല കുളത്തേയിലെ നീന്തൽക്കാർ മൂന്ന് പേര് രണ്ട് പേര് മൊണ്ടിയൊരുവൻ കയ്യതുമില്ലേ, കൈയില്ലാ കൊശവൻ ചെയ്ത പാന മൂന്ന് പാന രണ്ട് പാന പച്ചയുണ്ട് വെന്തതുമില്ലേ, വേകാത്ത പാനയിലെ പോട്ടരിശി മൂന്നരിശി രണ്ടരിശി പച്ചയുണ്ട് വെന്തതുമില്ലേ, വേവാത്ത അരിശിക്ക് കാവൽക്കാര് മൂന്ന് പേര് വിരുന്നുകാര് മൂന്ന് പേര് രണ്ട് പേര് പഷ്ണിയൊരുവൻ ഉണ്ടതുമില്ലേ ഉണ്ടതുമില്ലേ ഉണ്ടതുമില്ലേ. ഈ ഒരു പാട്ട് ഇത് മോഹൻലാൽ പാടിയിട്ടുള്ള, ഇത് ഈ തോൽപ്പാവക്കൂത്ത് പോയിട്ടുള്ള പാട്ടാണ്.
ഓ ഓ അത് ശരി.
ആ പാട്ട് ഇനിയുണ്ട്, ഒരുപാട് പാട്ടുണ്ട്. പാട്ട് ഞാൻ മുഴുവൻ പാടിയില്ല. അപ്പം ഇങ്ങനെ ഒരു പാട്ട് തോൽപ്പാവക്കൂത്ത് പോയിട്ടുള്ളതാണ്. അപ്പം നാടൻ പാട്ടിൻ്റെ ഉത്ഭവം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ആദ്യത്തെ കലാരൂപം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന അത് നാടൻ പാട്ട് ഉണ്ടായിട്ടുള്ള ഇതിൽ നിന്നാണെന്നാണ് വിശ്വസിക്കുന്നത്.
ഇതിൻ്റെ പിന്നണിയിലുള്ള ഈ വാദ്യങ്ങളെ കുറിച്ചൊന്ന്,
പണ്ട് കാലത്തൊക്കെ വളരെ പ്രൗഢഗംഭീരമായിട്ട് എല്ലാവരും ഗ്രാമത്തിലുള്ള ജനങ്ങളെ, കലാകാരന്മാരെ എല്ലാവരും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് തോൽപ്പാവക്കൂത്തിൻ്റെ, അതായത് കൂത്തുമാടം ഉണ്ടാക്കിയിട്ടുള്ള ആശാരി, അതുപോലെ ഈ ആയപ്പുടവ തുണി അലക്കാനുള്ളത്, ആയ ദേവി ഉടുത്തിരിക്കുന്ന പുടവ എന്ന് പറയുക വെള്ള തുണിക്ക്. അപ്പോൾ ആ പുടവ അലക്കാനുള്ള അവകാശം അതിലും മണ്ണാ സമുദായക്കാർ, ഇവർക്ക് എല്ലാവർക്കും അവകാശമുണ്ട്. അതുപോലെ വാദ്യക്കാർ, നാട്ടിലെ പ്രമുഖരായിട്ടുള്ള വാദ്യക്കാർ, അതിന് എന്താ മദ്ദളമുണ്ട്, ചെണ്ടയുണ്ട്, പിന്നെ എഴുപറ എന്ന് പറയും. അത് പാലക്കാട് ഭാഗത്തൊക്കെ ഏഴുവപ്പറ എന്ന് പറയും, ഏഴുവന്മാർ ഉപയോഗിക്കുന്ന ആ പറ മോഡൽ, അത് ഏഴുവപ്പറ എന്ന് പറയും.
വലിയൊരു പറ മോഡൽ
അത് നമ്മുടെ കാവശ്ശേരി, പിന്നെ അത്തിപ്പറ്റ, മാങ്ങോട്ടുകാവ്, ഇവിടെയൊക്കെ ദിവസവും ഈ ഏഴുവപ്പറക്കാർ വന്നുകൊണ്ട് കൊട്ടിയിട്ട് അവരുടെ അവകാശത്തിൽ പാടാൻ വരും. അത് കേൾക്കാൻ ഭയങ്കര രസമാണ്. പിന്നെ അതിൻ്റെ ആ കുഴൽ, താളം, ചിലങ്ക, ശംഖ്, ഇത്രയും വാദ്യോപകരണം ഉപയോഗിക്കുക.
വാദ്യോപകരണമാണ് അത് വേണ്ടത്.
അത് അതിപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ എക്സാമ്പിൾ ആര്യങ്കാവിൽ പ്രത്യേകം നായർ കമ്മ്യൂണിറ്റിക്ക് പ്രത്യേക അവകാശമുണ്ട്.
ഓ
ഈ ചെണ്ട കൊട്ടാനും, ചെണ്ട കൂത്തുമാടത്തിൻ്റെ അകത്ത് കൊട്ടാനും, പിന്നെ മദ്ദളത്തിൻ്റെ ആൾക്കും ആ നാട്ടിൻ്റെ പ്രമുഖരായിട്ടുള്ള വാദ്യക്കാരായിരിക്കും ഇതിൻ്റെ അകത്ത് കൊട്ടുക. അപ്പോൾ അവർക്ക് വേറെ അവകാശമുണ്ട്.
ഈ ഒരു അതെ അതെ ഈ ഒരു കലയ്ക്ക് മാത്രം കണ്ട പ്രത്യേകത ഇത് രാത്രി കാലങ്ങളിൽ മാത്രമേ ഇത് അവതരിപ്പിച്ച് വരുന്നുണ്ടായിരുന്നുള്ളൂ.
ആ മാറ്റം വന്നത്.
ഇപ്പോഴാണ് പിന്നെ ഒന്നും കൂടി അത് നമ്മൾ ഇരുട്ട് സൃഷ്ടിച്ചുകൊണ്ട് നേളാക്കാൻ തുടങ്ങിയത് അല്ലേ?
അതെ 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 അതെ. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ക്ഷേത്രകല, അതായത് ക്ഷേത്രം വിട്ടുകൊണ്ട് പുറം വേദിയിലേക്ക് പോകാൻ ആചാരവും അനുഷ്ഠാനവും ആ നാട്ടിലെ കാരണവും വരെ സമ്മതിക്കില്ല.
അത് ശരി. ഒരു രാജ്യത്തിൻ്റെ ഒരു വലിയ പദവിയാണ് പത്മശ്രീ എന്ന് പറഞ്ഞൊരു അംഗീകാരം. അത് ആശാനെ തേടി എത്തി എന്നുള്ളത് ഒരു കലാകാരൻ നിലയ്ക്ക് എനിക്കും വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ ഒരു പത്മശ്രീ അംഗീകാരത്തിന് ശേഷം ഈ തോൽപ്പാവക്കൂത്ത് എന്ന കലയിൽ ആശാൻ കുറച്ച് കാലങ്ങളായിട്ട് നൽകി ഒരുപാട് സംഭാവന നൽകിയിട്ടുണ്ട്. എങ്കിലും ഇത് പുതുതലമുറയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ആശാൻ എന്തൊക്കെയാണ് പുതിയ പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങിയിട്ടുള്ളതെന്ന് നമ്മോട് പറയാമോ?
തോൽപ്പാവക്കൂത്തിൻ്റെ തനിമയെ, ആചാരത്തെ, അനുഷ്ഠാനത്തെ അതേമാതിരി ക്ഷേത്രങ്ങൾ നിലനിൽക്കണം. അല്ലെങ്കിൽ ആചാരം നഷ്ടപ്പെടും. ആചാരം നഷ്ടപ്പെടുമ്പോൾ ദൈവീകോപം ഉണ്ടാവും. ദൈവീകോപം ഉണ്ടാകുമ്പോൾ നാടിന് ഐശ്വര്യം ഉണ്ടാവില്ല. ആ ഒരു വിശ്വാസമാണ്. ആ ജനങ്ങളുടെ വിശ്വാസം അതേമാതിരി നിലനിർത്തിക്കൊണ്ട് പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരിക.
മാറ്റങ്ങൾ കൊണ്ടുവരുമ്പോൾ പുതിയ, അതായത് മാറ്റം കൊണ്ടുവരാന്ന് വെച്ചാൽ പുതിയ പുതിയ കഥകൾ കൊണ്ടുവരിക. അച്ഛനാണ് തുടക്കം കുറിച്ചത്, ഗാന്ധിജിയുടെ കഥ, മഹാത്മാഗാന്ധിജിയുടെ കഥ, പിന്നെ യേശുദേവൻ്റെ കഥ, പിന്നെ ചണ്ടാല ഭിക്ഷുകി. കാരണം ഇപ്പോഴത്തെ എന്താ പറയുക, സർക്കാർ പറയും രാമായണോ അതൊന്നും വേണ്ട പറയും. അപ്പം നിങ്ങൾക്ക് അതാ വേണ്ടത് ചോദിക്കും. ആ ചണ്ടാല ഭിക്ഷുകി ബുദ്ധൻ്റെ കഥയുണ്ട്, എന്നാ അതായിക്കോട്ടെ. അപ്പം ഷേക്സ്പിയറിൻ്റെ ഒതല്ലോ നാടകങ്ങൾ, അതെല്ലാം ഇംഗ്ലീഷിൽ.
ഈ പുതിയ കഥകളിലെ ഭാഷകൾ എഴുതാനപ്പം എങ്ങനെ നമുക്ക് കഴിയുന്നത്?
ഇപ്പം ഞങ്ങളിതാ, എനിക്കിത് ഇന്നലെ മറ്റേ എന്താ പറയുക, ഇവിടെ ട്രിവാൻഡ്രത്ത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ അവരുടെ ആനുവൽ ഡേ ആണ്, ട്രിവാൻഡ്രം റീജിയൻ്റെ, എന്നെ ക്ഷണിച്ചു. അപ്പോൾ അവിടെ പല ഭാഷയിലുള്ള ആൾക്കാരുണ്ട്, റിസർവ് ബാങ്ക് അല്ലേ ഉണ്ടാവും. അപ്പോൾ അവരോട് ഇംഗ്ലീഷിൽ പതിവ് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പാട്ടുകളെല്ലാം അതേമാതിരി തന്നെ കമ്പരാമായണത്തെ പാട്ടുകൾ പാടും, അതിൻ്റെ പുറമെ അതിൻ്റെ നരേഷനെല്ലാം ഇംഗ്ലീഷിലാക്കി.
ഓ
അപ്പോൾ വ്യത്യസ്ത രീതിയിലുള്ള എല്ലാവരും കാണുകയും ചെയ്യും. അല്ലെങ്കിൽ വേണ്ടാന്ന് പറയും, അല്ലെങ്കിൽ വേണ്ടാന്ന് പറഞ്ഞാൽ കലാകാരൻ്റെ വേദിയില്ല.
അത് ശരി,
അപ്പോൾ ശരി. പിന്നെ ഹിന്ദി, പിന്നെ ഇനി അടുത്ത ഈ ശിവരാത്രിക്ക് ശിവപുരാണം വേണമെന്നായി, അത് ഹിന്ദിയിൽ വേണമെന്നാണ്. അപ്പോൾ ഹിന്ദിയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പം ഏ ശിവപുരാണം കഥ
അത് ശരി. സത്യം പറഞ്ഞാൽ ഭാഷ, കഥ, കഥാപാത്രം ഒന്നിനൊരു അതിർത്തി വരമ്പില്ലാതെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കലയാണ് തോൽപ്പാവക്കൂത്ത്.
കഥാപാത്രം. അതെ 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 അല്ലെങ്കിൽ മാത്രമേ കലാകാരൻ നിലനിൽപ്പുള്ളൂ. അപ്പോൾ രാമരാവണ യുദ്ധം എന്ന് പറയുന്നത് ഏറ്റവും ഘോരമായ യുദ്ധമായ കാരണം ആണ് ഈ തോൽപ്പാവക്കൂത്തിൻ്റെ അടിസ്ഥാനമായിട്ടുള്ളത് ഞാൻ നേരത്തെ പറയുണ്ടായല്ലോ. അപ്പോൾ രാമരാവണ യുദ്ധം കാണാൻ ആകാശവാസികൾ, ഭൂലോകവാസികൾ, പാതാളവാസികൾ എല്ലാവരും എത്തിച്ചേർന്നിരിക്കുന്ന ഈ ഒരു സമയത്തിൽ ഇത് കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും മോക്ഷം ലഭിക്കുന്ന രാശബ്ദോ ചാരമാത്രേണ ദൂരതോ യാതിപാതക പുനഃപ്രവേശവിത്യാദിയും രാമനാമം ദ്വിതീയത എന്നാ പറയുക. രാ എന്ന് പറയുന്നതായിട്ടുള്ള അക്ഷരം ദിവസേന നാം ഉച്ചരിക്കുമ്പോൾ, വായ തുറക്കുമ്പോൾ രാ നാം നന്നായിട്ട് ചെയ്തു പോയിരിക്കുന്ന പാപങ്ങളൊക്കെ നമ്മെ വിട്ട് പുറത്തേക്ക് പോകുന്ന പറയുക. മാ എന്ന് വായ കൂടുമ്പോൾ നാം ആ പാപങ്ങളൊക്കെ വീണ്ടും അകത്തേക്ക് പ്രവേശിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മാ എന്നുള്ള അക്ഷരം ദിവസേന എല്ലാ എല്ലാവരും ആ ആ അക്ഷരം ഉച്ചരിക്കണം. രാമ രാമ എന്ന് ഉച്ചരിക്കണം എന്നാണ് രാമായണത്തിലെ പ്രധാനമായിട്ടുള്ള സന്ദേശമായിട്ട് എല്ലാവർക്കും നൽകുന്നത്. അപ്പൊ ഈ ആ ചാരമാത്രയാണ് ദൂരതോ യാതി ബാധക, ചെയ്ത പാപങ്ങളെല്ലാം ദൂരെ പോകുന്നു. അപ്പോൾ അന്നന്നാട് ചെയ്ത പാപങ്ങളെല്ലാം ദൂരെ പോകും അത്രയും. അപ്പം അങ്ങനെയുള്ള ഒരു മഹത്തായ പവിത്രമായ ഒരു കഥ, രാമായണം കഥ തോൽപ്പാവക്കൂത്തിൽ അവതരിപ്പിക്കുമ്പോൾ എല്ലാവർക്കും അതിൻ്റെ മോക്ഷഗതി ഉണ്ടാകുമെന്നാണുള്ള ആ വിശ്വാസമാണുള്ളത്. അപ്പം അതിലേക്കായി ഇവിടെ എൻ്റെ സുഹൃത്തായിട്ടുള്ള കലാമണ്ഡലം വിഷ്ണുഗുപ്ത, അദ്ദേഹത്തിൻ്റെ എത്രയോ പ്രയത്നത്തിൻ്റെ ഫലമായി ആരംഭിച്ചിട്ടുള്ള യൂട്യൂബ് ചാനലിലേക്ക് എന്നെയും ക്ഷണിച്ചു. ആ Thullal Rasamritham എന്ന നാമധേയത്തിൽ അറിയപ്പെടുന്ന ഈ ആ ചാനലിലേക്ക് തന്നെയും ക്ഷണിച്ചതിന് അതിയായ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. ഇത് ലോകാലോകമെങ്ങും അറിയപ്പെടട്ടെ. ആ വിഷ്ണുവിൻ്റെ ആ നാമധേയവും ആ തുള്ളൽ പ്രസ്ഥാനവും കലാകാരന്മാരെ എല്ലാം പരിചയപ്പെടുത്തലും ആ പരിചയപ്പെടുത്തലൂടെ ആ കലയുടെ അഭിവൃദ്ധിയും ഏവർക്കും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. നന്ദി, നമസ്കാരം.
നമ്മോടൊപ്പം അദ്ദേഹത്തിൻ്റെ മകനും കൂടി ഒപ്പം കൂടിയിരിക്കുകയാണ്. അദ്ദേഹവും ഈ പറഞ്ഞ പോലെ തോൽപ്പാവക്കൂത്ത് കലാകാരനാണ്. രാജീവ് പുലവർ എന്നാണ് പേര്. അപ്പോൾ അദ്ദേഹം എങ്ങനെയാണ് ഒരു ആ, പാവ ചലിപ്പിക്കുന്നത് നമുക്കൊന്ന് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കുകയാണ്.
പാടക നടനം പാവക്കൂത്തും കേളി വിനോദം നർമ്മ വിനോദം. അങ്ങനെ തുള്ളലിലെ പാട്ടുകളൊക്കെ പാടിക്കൊണ്ട് ഈ സമയത്ത് കലാകാരൻ ആ തുള്ളൽ കലാകാരനായിട്ട് പാവക്കൂത്തിന്റെ കലാകാരൻ മാറുകയാണ്. അപ്പം അങ്ങനെയുള്ള ഓരോരോ കഥാപാത്രങ്ങളെയും കഥകളി ആയാലും ശരി, മോഹിനിയാട്ടമായാലും ശരി, ആ ഭാവനയ്ക്കനുസരിച്ച് കൊണ്ട് കേരളീയം, കേരളത്തിൻ്റെ എല്ലാ സംസ്കൃതിയെയും ചേർത്ത് വെച്ചുകൊണ്ടുള്ള ഒരു പാവനാടകമാണ് കേരളീയം.